പഠിക്കാൻ വളരെ എളുപ്പമുള്ളതാണ്, ഒറ്റ കേൾവിയിൽ മനസ്സിലാകുന്നതാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ വിജയിക്കാൻ പറ്റുന്നതാണ് വേദാന്തം. ഒന്നും ആഗ്രഹിക്കാതിരിക്കുക, ആത്മനിഷ്ഠനായിരിക്കുക, ലോകം ഉണ്ട് എന്ന് സമ്മതിക്കാതിരിക്കുക. കാരണം ലോകമില്ല. അത് പഠിപ്പിക്കുമ്പോഴും പഠിപ്പിക്കുന്നതൊരു കർമ്മമാണ് എന്ന് വിചാരിക്കാതിരിക്കുക. അതുകൊണ്ട് ആയുർവേദാദികളായ ചിന്തകൾ അനാവശ്യങ്ങളും പാപങ്ങളും വിനാശകരവുമാണെന്ന് ഏറ്റവുമധികം ലോകത്തോട് സംസാരിച്ചിട്ടുള്ളത് ഇന്ത്യൻ വേദാന്തികളാണ് ഈ കഴിഞ്ഞ 2 നൂറ്റാണ്ടുകൾ. ഒളിഞ്ഞും തെളിഞ്ഞും രഹസ്യമായും പരസ്യമായും. ഇത് രണ്ടാമത്തെ കാര്യമാണ് വിനാശത്തിൻ്റെ.
ഒന്നുകൂടെ പറഞ്ഞത്.
ആയുർവേദമെന്നത് രോഗിയെ ചികിത്സിക്കുന്നതാണ്, അവൻ്റെ പാപത്തെ ചികിത്സിച്ച് ഭേദാക്കാൻ പോകുന്നതാണ്. അതുകൊണ്ട് അത് തെറ്റായ ഒരു രീതിയാണ്, അറിവുള്ളവർ ചെയ്യരുതാത്തതാണ്. മനസ്സിലായില്ല? അറിവുള്ളവർ ചെയ്യരുതാത്തതാണ്. വേദാന്തം പഠിപ്പിക്കുന്നത് ഒരു കർമ്മവും ചെയ്യാതെ നിഷ്ക്രിയനായിരുന്ന് ധ്യാനിക്കാനാണ്. അതുകൊണ്ട് തന്നെ അത് തെറ്റാണ്. ആയുർവേദം വളർന്നു വന്ന വൈദിക സംജ്ഞയെയോ ഉപനിഷത്തുകളെയോ അതിൻ്റെ പ്രമാണങ്ങളെയോ അതെങ്ങനെ ആത്മനിഷ്ഠമായ ജീവിതത്തിന് പ്രയോജനപ്പെടുമെന്നോ അത് നിങ്ങളുടെ ധ്യാനാത്മകതയിലൊക്കെ എങ്ങനെ കൂടുതൽ ശക്തി പകരുമെന്നോ ചിന്തിക്കാതെ, മനസ്സിലായില്ല, അങ്ങനെയുള്ളവർക്ക് രോഗം വന്നാൽ പോലും ആയുർവേദത്തെ സമീപിക്കരുതെന്നും ആധുനിക വൈദ്യശാസ്ത്രത്തിലൂടെ തന്നെ പോകണമെന്നും അംഗഭംഗം വന്നാൽ പോലും അതാണ് ഉത്തമമെന്നും പറയുന്ന ഒരു വേദാന്ത നിര ഇന്ത്യയിൽ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ക്ലിയർ?
അവർ രഹസ്യമായി പരിപോഷിപ്പിക്കുന്നതും അവരുടെ സംഭാഷണങ്ങളിൽ അവരുടെ ഭക്തജനങ്ങളോട് പറയുന്നതും ഇത്തരത്തിലായതും ഇതിനെ അധപ്പതിപ്പിക്കുവാൻ കാരണമായി തീർന്നിട്ടുണ്ട്. ക്ലിയർ? ഇത് രണ്ടാണ്. എന്നാൽ അത്തരം അധിക്ഷേപങ്ങളെ ഉൾക്കൊണ്ട് ഞാൻ വളരെ താന്നവനാണ്, ഞാൻ ചെയ്യുന്ന കർമ്മം അത്ര ഉത്തമമൊന്നുമല്ല, നിങ്ങൾ ചെയ്യുന്നതൊക്കെ ഉത്തമമാണ് എന്ന് പറഞ്ഞ് അധമത ഏറ്റെടുക്കാനുള്ള വിശാലതയും ഈ രംഗത്ത് നിൽക്കുന്നവർക്കുണ്ടാകാതെ പോയിട്ടുണ്ട്. ക്ലിയർ? അതുകൊണ്ട് ഇട്ടിട്ടോടുകയോ അതുമല്ലെങ്കിൽ അതിനോട് മത്സരിക്കാൻ പോവുകയോ ചെയ്ത് അധപ്പതിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇത് രണ്ടാമത്തെ കാര്യമാണ്.